അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സംസാരിക്കുന്ന സാന്ത്വന നൗഫലാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം നമ്മുടെ ബൈക്ക് ഉപയോഗിക്കുന്ന ആളുകളും അവരുടെ യാത്രയും അവരുടെ സമയവും. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഭവിഷ്യത്തുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. ബൈക്ക് ഉപയോഗിക്കുന്ന ആളുകൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നിയമപരമായിട്ടുള്ള ഹെൽമെറ്റ് ധരിച്ച് മാത്രമേ ബൈക്കിൽ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ഞാനായാലും എൻ്റെ മക്കളായാലും നിങ്ങളായാലും എല്ലാ ആളുകളും. കാരണം മറ്റുള്ള വാഹനം പോലെയല്ല ബൈക്ക് എന്ന് പറഞ്ഞ സാധനം. ആ വണ്ടിമ കയറി കുത്തുന്നാൽ തന്നെ ഒരു അഹങ്കാരമാണ് മനുഷ്യന് വരിക. രണ്ടാമത്തെ ഒരു കാരണം, ആ വാഹനത്തിൽ നിന്ന് എന്ത് സംഭവിച്ചാലും നമുക്ക് പരിക്ക് പറ്റിയതിന് ശേഷം മാത്രമാണ് ആ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുള്ളൂ. ആദ്യം നമുക്കാണ് പറ്റുക. അത് ഏറ്റവും കൂടുതൽ തട്ടുക നമ്മുടെ തലഭാഗത്തിനാണ്, തലക്കാണ്. ഈ അടുത്ത് വരെ ആംബുലൻസിൽ നിരന്തരമായി ഞാൻ കൊണ്ടുപോകുന്ന കേസുകളിൽ ഭൂരിപക്ഷം വരുന്ന കേസുകളും ബൈക്ക് ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് ന്യൂറോ സർജൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കാണിക്കാനും വെന്റിലേറ്ററിലാക്കിയിട്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ, ദാരുണമായ അവസ്ഥ നിരന്തരം പ്രായം ചെന്ന ആളുകളിലും പ്രായം കുറവുള്ള യുവാക്കളിലും ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പം ആ ഒരു വിഷയമാണ് നിങ്ങളോട് എനിക്ക് അതിൻ്റെ ഒരു ഉപയോഗത്തിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ബൈക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് നിർബന്ധമായിട്ടും വെക്കണം. വണ്ടിയുടെ എല്ലാ പേപ്പറും ഒക്കെ ക്ലിയർ ആയിട്ട് നിങ്ങൾ കൊണ്ടു നടക്കണം. മറ്റൊന്ന്, പഴയ കാലവും ഈ ഒരു കാലഘട്ടവും തമ്മിൽ ബൈക്കിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു മാറ്റം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മളോട് ഒരാളൊരു 10 മണിക്കൂർ സ്ഥലത്തേക്ക് എത്താൻ പറഞ്ഞാൽ ബൈക്കുള്ള നമ്മൾ ഒരു 20 കിലോമീറ്റർ ദൂരെ അളവിലാണെങ്കിൽ പോലും നമ്മൾ ഒരു 5 മിനിറ്റ് മുമ്പാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. ആ ഇറങ്ങിയിട്ട് 10 മിനിറ്റ് കൊണ്ട് 20 കിലോമീറ്റർ ഓടുന്ന രൂപത്തിലേക്ക് നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴാണ് അപകടങ്ങൾ നമുക്ക് വന്നു വരുന്നത്. കാരണം നിശ്ചിത വേഗതയിൽ അപ്പുറം ഒരു ബൈക്കിൽ ഒരാൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ ഏകദേശം അതിൻ്റെ ചെറിയൊരു കാരണം നമ്മുടെ ഈ രാജ്യത്തെ ബൈക്കുകൾ തന്നെയാണ്. കാരണം നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും, ഒരു നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തേക്ക് നമ്മളൊന്ന് പോയി നോക്കിയാൽ നമ്മളെ പഴയ കാലമുള്ള ആളുകൾക്കൊക്കെ അറിയാം, CT 100 bike ഉണ്ടായിരുന്നു. ആ CT 100 ബൈക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ടാങ്കും സീറ്റും ഇരിക്കുന്ന സീറ്റും ഒക്കെ ഒരേ ലെവലിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയിക്കാണ്ടൊക്കെ യാത്ര ചെയ്തു പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് നമുക്കുള്ള നമ്മുടെ കയ്യിലുള്ള ബൈക്ക് അതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ടാങ്ക് കുറേ പൊന്തി ഇങ്ങനെ വന്നിട്ട് സീറ്റ് കുറേ അടിയിലാണ്. എന്നിട്ട് നമ്മൾ ഒരു കൃത്യനിഷ്ഠ വെച്ചിട്ട് നമ്മൾ ഓടാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറുകയാണ്. കയറുന്ന രൂപം, കാരണം നമ്മൾ 10-20 കിലോമീറ്റർ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തണം. അതിന് 5 മിനിറ്റ് മുമ്പാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. എന്നിട്ട് നമ്മൾ കയറിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കയറിയിട്ട് ആ കയറുമ്പം നമ്മൾ ആ ബൈക്കിലേക്ക് കയറുമ്പോൾ ഉള്ളൊരവസ്ഥ ഞാൻ നിങ്ങൾക്കൊന്ന് ചെറിയ രൂപത്തിൽ കാണിച്ചു തരാം. എന്തുകൊണ്ടാണ് ഇത് അപകടം വരുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഒന്നുമല്ല, നമ്മൾ CT 100 യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെയാണ് ഇരുന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ പോകാറാണുള്ളത്. എല്ലാവർക്കും അറിയാം, CT 100 ടാങ്കും ഇങ്ങനെ ഇരുന്നിട്ടുള്ള യാത്രയാണ് നമ്മൾ പോകാറുള്ളത്. എന്നാൽ ഇപ്പോൾ നിലവിൽ നമ്മുടെ യുവാക്കളും നമ്മളെ വലിയ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ബൈക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ബൈക്ക് മേലെ നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കുക, കണ്ടില്ലേ? ഈ ഒരു ഇരുത്താണ് ഇരിക്കുക. അഥവാ PT ഉഷൊക്കെ ഓടാൻ വേണ്ടി ഇരിക്കുന്ന ഒരു രൂപത്തിൽ നമ്മൾ ഇരുന്നിട്ട് നമ്മളെ മനസ്സിലുള്ളത് 20 കിലോമീറ്റർ അപ്പുറത്ത് 10 മിനിറ്റ് കൊണ്ട് നമ്മൾ എത്തണം എന്നുള്ള ആ കാഴ്ചപ്പാടിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഡ്രും ഡ്രും എന്നിട്ട് നമ്മൾ നേരെ നമ്മൾ ബൈക്ക് എടുത്തിട്ട് ആ 20 കിലോമീറ്റർ അപ്പുറത്തേക്ക് നമുക്ക് എത്തേണ്ട സമയം മാത്രമാണ് നമ്മളെ മനസ്സിലുള്ളത്, വേറൊന്നും നമ്മുടെ മനസ്സിലില്ല. എന്നിട്ട് ആ ഒരു പോക്ക് നമ്മൾ ഡ്രും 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 എന്നിട്ട് ഈ ഒരു ഇരുത്ത് ഇരുന്നിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. ഈ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അങ്ങനെ പോകുന്ന ആളുകളെയാണ് കൂടുതലായിട്ടും എനിക്ക് എൻ്റെ ആംബുലൻസിൽ കൊണ്ടുപോകാൻ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ബൈക്ക് ഉപയോഗിക്കുന്ന ആളുകൾ അത്തരം ബൈക്കുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 20 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പെങ്കിലും മിനിമം നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി യാത്ര തിരിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന നമ്മുടെ കുടുംബമുണ്ട്. ആ കുടുംബത്തിന് ഒരു അധികപ്പറ്റായി നാം മാറാൻ പാടില്ല. കാരണം നമ്മുടെ അരക്ക് കീഴ്പ്പെട്ട് ചെല്ലം നഷ്ടപ്പെട്ട് മലമൂത്ര വിസർജനം വരെ നമ്മുടെ ബെഡിൽ കഴിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് വരരുത് എന്ന് കരുതിയിട്ടാണ് ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആളുകൾ പരമാവധി നിങ്ങളുടെ സ്പീഡ് വേഗത കുറച്ച് വേണം പോകാൻ എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഞാൻ ഇന്നലെ ഒരു എമർജൻസി പോകുന്ന സമയത്ത് എൻ്റെ മുന്നിലൂടെ ഒരു ബൈക്ക് കാണിച്ച കുറച്ച് കോപ്രായങ്ങളുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ മുടിയെല്ലാം കൂടി വളർന്നു കാണ്ട് പൊന്തിച്ചു കാണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടൊക്കെ വറ്റ വടിച്ച് വെച്ചിട്ട്, ന്യൂ ജനറേഷനാണ്, നമുക്കതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവർ നമ്മുടെ മുന്നിലൂടെ പോയി കാണ്ട് കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങൾ കാണുമ്പം നമ്മുടെ കൂടപ്പറപ്പുകൾ നമുക്ക് നഷ്ടപ്പെടുമെന്ന സങ്കടം കൊണ്ടാണ് ഈ വിഷയം നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. ഇനി അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ഞാൻ പറയേണ്ടത്. കാരണം ഒരു വീഡിയോ തന്നെ ചെയ്യുമ്പം ഒരുപാട് ദൈർഘ്യിച്ചു പോകും. അപ്പൊ നിങ്ങൾ കാണാതിരിക്കരുതെന്ന് കരുതിയിട്ടാണ് കുറഞ്ഞ സമയത്താക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാ ആളുകളും ബൈക്കിൽ പോകുന്ന ആളുകളൊക്കെ വളരെ അധികം സൂക്ഷ്മത പുലർത്തി വളരെയധികം സ്പീഡ് കുറച്ച് പോകണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.